നമസ്കാരം. പ്രവാസികളെ ഒന്നടങ്കം ഏറ്റവും കൂടുതൽ വിഷമത്തിലാക്കിയ ഒരു വാർത്തയായിരുന്നു പ്രവാസിയായ വ്യവസായി അറക്കൽ ജോയിയുടെ ആ മരണം. ആത്മഹത്യ എന്നാണ് ദുബൈ പോലീസ് വിധിയെഴുതിയത്. ഇക്കാര്യത്തിൽ ഒരാളുടെ പങ്ക് ഉണ്ട് എന്നുള്ള കാര്യമാണ് ഇപ്പോൾ വെളിവാകുന്നത്. സ്വന്തം മകൻ തന്നെയാണ് ഈ ഒരു പരാതിയുമായി ഇപ്പോൾ രംഗത്തെത്തുന്നത്. അറക്കൽ ജോയിയുടെ മകൻ ഇപ്പോൾ പോലീസിൽ പരാതി നൽകി കഴിഞ്ഞു എന്നുള്ള വാർത്തയാണ് പുറത്തു വരുന്നത്. അറക്കൽ ജോയിയുടെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട യഥാർത്ഥ കാരണങ്ങളുടെ ചുരുൾ ഇപ്പോൾ അഴിഞ്ഞു വരികയാണ്. ഇത് സംബന്ധിച്ച കമ്പനിയിലെ പ്രൊജക്ട് ഡയറക്ടറിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത് എന്നുള്ളതാണ്. പ്രൊജക്ട് ഡയറക്ടറുടെ പങ്ക്, ഇക്കാര്യത്തിൽ പ്രൊജക്ട് ഡയറക്ടറുടെ പങ്ക് എന്തെന്ന് ഉള്ള ഒരു അന്വേഷണമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. ജോയിയുടെ മകൻ ഈ ഒരു ആവശ്യം ഉന്നയിച്ചുകൊണ്ട് ബർദുബായ് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി കഴിഞ്ഞു എന്നുള്ള വിവരമാണ് ഏറ്റവും നിർണായകമായി ഇപ്പോൾ പുറത്തുവരുന്നത്. ഹംറിയ ഫ്രീ സോണിൽ ജോയി എം ഡി ആയിരുന്ന ഇന്നോവ ഗ്രൂപ്പ് സ്ഥാപിക്കുന്ന ഒരു പുതിയ പദ്ധതി, അതിന്റെ പ്രോജക്ട് ഡയറക്ടറുടെ കുറ്റപ്പെടുത്തൽ അത് ഒട്ടും താങ്ങാനാകാത്തതായിരുന്നു എന്നുള്ള കാര്യമാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. ജോയി ആത്മഹത്യ ചെയ്തത് എന്തുകൊണ്ടാണ്, ഇതിൽ ഈ പ്രൊജക്ട് ഡയറക്ടറുടെ പങ്കെന്ത് എന്നുള്ള കാര്യം കൂടി ഇപ്പോൾ അന്വേഷിക്കുന്നുണ്ട്. വരും ദിവസങ്ങളിൽ ഇതിന്റെ അന്വേഷണം ഊർജിതമായി നടക്കുമെന്നുള്ള കാര്യമാണ് പങ്കുവയ്ക്കപ്പെടുന്നത്. കനേഡിയൻ പൗരത്വമുള്ള ലബനൻ സ്വദേശി റാബി കാരബിന്റെ പങ്ക് എന്താണ് എന്നുള്ള കാര്യമാണ് പോലീസ് ഇപ്പോൾ അന്വേഷിക്കാൻ പദ്ധതിയിട്ടിരിക്കുന്നത്. കമ്പനിയും വരും ദിവസങ്ങളിൽ ഇദ്ദേഹത്തിന്റെ വിശദീകരണങ്ങളൊക്കെ കേൾക്കും. അത് കഴിഞ്ഞാകും നടപടി ഉണ്ടാവുക. എന്തായാലും മകൻ പരാതിയുമായി മുന്നോട്ട് പോകുന്നുണ്ട്. മകന് കൃത്യമായ സംശയമുണ്ട്. ഈ ലബനൻ സ്വദേശി റാബി കാരിബിന്റെ കാര്യത്തിൽ മകന് നല്ല സംശയമുണ്ട് എന്നുള്ള കാര്യമാണ് ഇപ്പോൾ ഉയർത്തിക്കാട്ടപ്പെടുന്നത്. അതുകൊണ്ട് തന്നെയാണ് മകൻ കൂടെ ഉണ്ടായിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാകുന്നത്. അങ്ങനെയെങ്കിൽ ഇതിൽ എന്തോ ഒരു പങ്ക് ഈ പ്രൊജക്ട് ഡയറക്ടർക്ക് ഉണ്ട് എന്ന മകന് സംശയം തോന്നിയിട്ടുണ്ടെങ്കിൽ അതെന്തെങ്കിലും ദുരൂഹത ഉണ്ട് എന്നുള്ളതാണ്. ഇക്കാര്യം നേരത്തെ തന്നെ ഇക്കാര്യം നേരത്തെ തന്നെ ഞങ്ങൾ ഉന്നയിച്ചിരുന്നതാണ്. ഇതിലെന്തോ ദുരൂഹതയുള്ള കാര്യം നേരത്തെ തന്നെ ഉന്നയിക്കപ്പെട്ടിരുന്നു. അത്തരത്തിലാണ് പ്രതികരണങ്ങളും വന്നിരുന്നത്. ഒരിക്കലും അറക്കൽ ജോയി ആത്മഹത്യ ചെയ്തില്ല, അതിന് പിന്നിൽ ആരൊക്കെയോ ഉണ്ട് എന്നുള്ള കാര്യം പ്രേക്ഷകരടക്കം ആശങ്കയോടെ പങ്കുവയ്ക്കുന്ന ഒരു സാഹചര്യവും ഉണ്ടായി. അതുകൊണ്ട് തന്നെ നമുക്കും ഈ ഒരു കാര്യത്തിൽ ദുരൂഹതയുണ്ട് എന്നുള്ള കാര്യം നാം വെളിപ്പെടുത്തുകയും ചെയ്തതാണ്. ഏറെ പ്രത്യേകതയുള്ള ഒരു റിഫൈനറി ആയിരുന്നു നിർമ്മിക്കാനിരുന്നത്. ഹംറിയ ഫ്രീ സോണിൽ അത്തരത്തിലൊരു കമ്പനിയാണ് ജോയി സ്ഥാപിച്ചുകൊണ്ടിരുന്നത്. ജോയിയുടെ സ്വപ്ന പദ്ധതി തന്നെയായിരുന്നു ഇത് എന്നുള്ളതാണ്. യു എ ഇയിൽ തന്നെ ഇത്തരത്തിലുള്ള സാങ്കേതിക വിദ്യ ഉപയോഗിക്കുന്ന ആദ്യ പദ്ധതിയാണ് ഇത് എന്നുള്ളതാണ് ഏറ്റവും പ്രത്യേകത. ബ്ലൂ റവല്യൂഷൻ എന്നറിയപ്പെടുന്ന രീതിയിൽ പെട്രോളിയത്തിന്റെ ഉപ ഉൽപ്പന്നമായി അവസാനം ജലം തന്നെ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഒരു രീതിയാണ് ഇത് എന്നുള്ളതാണ്. ഊർജ്ജ സ്രോതസ് പ്രകൃതിയിലേക്ക് തന്നെ മടക്കി നൽകുന്ന ആധുനിക സാങ്കേതിക വിദ്യയിലൂടെയാണ് ഈ ഒരു രീതി പ്രാവർത്തികമാക്കി എടുത്തിരിക്കുന്നതാണ്. ജലം അങ്ങനെ വരുന്ന ജലം കൊണ്ട് മീനുകളെ വളർത്താൻ ഉപയോഗിക്കാം. ആ രീതിയിലേക്ക് വരെ കാര്യങ്ങളെ കൊണ്ടുപോയിരുന്ന ഒരു സാഹചര്യമാണ്. ഇരുന്നൂറ്റി ഇരുപത് ദശലക്ഷം ദിർഹം ചെലവിൽ നിർമ്മിക്കുന്ന പദ്ധതി ആറ് വർഷം മുൻപാണ് ആരംഭിച്ചത്. ഇതിന്റെ പ്രോജക്ട് ഡയറക്ടറെ ജോയി തന്നെയാണ് നിയമിച്ചത്.
നൂറ് കോടി ദിർഹം വിറ്റുവരവുള്ള ഇന്നോവ ഗ്രൂപ്പിനെ സംബന്ധിച്ച് ഈ പദ്ധതി പൂർത്തീകരിക്കാൻ കമ്പനി മാത്രമല്ല, ഒരു ഇന്ത്യക്കാരൻ എന്ന നിലയിൽ ജോയി നല്ല രീതിയിൽ ഉയർന്നു വരുമായിരുന്നു. ജോയിയുടെ പേര് ലോകമെമ്പാടും കേൾക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തുമായിരുന്നു. വമ്പൻ കമ്പനികളിൽ ചിലത് ഇതുപോലെയുള്ള പദ്ധതികൾ പരീക്ഷിക്കുന്നുണ്ട് എങ്കിലും അതിൻ്റെ മൂന്നിലൊന്ന് സ്ഥലത്ത് ചുരുങ്ങിയ ചെലവിൽ ഈ പദ്ധതി പൂർത്തീകരിക്കുന്നു എന്നതായിരുന്നു ജോയിയുടെ ഏറ്റവും വലിയ പ്രത്യേകത. ഈ പദ്ധതിക്കാണ് ജോയിക്ക് രണ്ടായിരത്തി പതിനെട്ടിൽ ഏറ്റവും നല്ല സംരംഭകനുള്ള യു എ അവാർഡും കിട്ടിയത്. അതുകൊണ്ട് തന്നെ ഏറെ വൈകാരികത ഈ പദ്ധതിയുമായി ജോയിക്ക് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഇതിന്റെ പൂർത്തീകരണം നീണ്ടുപോകുന്നത് ജോയിയെ ഏറെ പ്രയാസപ്പെടുത്തിയിരുന്നു. ചൈനയിൽ നിന്നും ഇറ്റലിയിൽ നിന്നും ഇതിനുള്ള യന്ത്രസാമഗ്രികളെല്ലാം എത്തിച്ചുവെങ്കിലും ഇതിന്റെ ഒന്നാം ഘട്ടത്തിന്റെ ഉദ്ഘാടനം മാർച്ചിൽ നടക്കാനിരുന്നതാണ്, അത് നടന്നില്ല. അതുപോലെ തന്നെ ജോയിയെ ഇത് വലിയ വിഷമത്തിലാക്കിയിരുന്നു എന്നുള്ളതാണ്. അതിനൊപ്പം ജോയിയെ കുറ്റപ്പെടുത്തുന്ന രീതിയിൽ പ്രൊജക്ട് ഡയറക്ടർ സംസാരിക്കുകയുണ്ടായി. അഭിമാനിയായ ജോയി ഏറെ തളർന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. സാമ്പത്തികം ഒരു പ്രശ്നമല്ല എന്നും മറ്റ് കമ്പനി ഡയറക്ടർമാർ ജോയിക്ക് പൂർണ്ണ പിന്തുണ നൽകിയിരുന്നുവെന്നും അറിയുന്നുണ്ട്. പദ്ധതിക്ക് കൂടുതൽ കൂടുതൽ പണം അനുവദിക്കുന്നതിനുള്ള തീരുമാനത്തിലുമായിരുന്നു കമ്പനി ഡയറക്ടർ ബോർഡ്. പക്ഷേ തന്റെ സ്വപ്ന പദ്ധതി വൈകുന്നത് തന്നെ വളരെയേറെ കുറ്റപ്പെടുത്തിയിരുന്നു. പ്രൊജക്ട് ഡയറക്ടർ സംസാരിച്ചത് ജോയിക്ക് ഒട്ടും സഹിക്കാനായില്ല. ഉദ്യോഗസ്ഥരോടോ ജീവനക്കാരോടോ ഒരിക്കൽ പോലും കയറി സംസാരിക്കാത്ത ആളായിരുന്നു ജോയി. അതുകൊണ്ട് തന്നെ എല്ലാം ഉള്ളിലൊതുക്കി സ്വയം ജീവിതം അവസാനിപ്പിക്കുകയാണ് ഉണ്ടായത് എന്ന തരത്തിലേക്ക് കാര്യങ്ങൾ ഇപ്പോൾ വന്നു നിൽക്കുകയാണ്. എന്തായാലും ഏതായാലും ഇതിൽ പ്രൊജക്ട് ഡയറക്ടർ പങ്ക് കൃത്യമായി വെളിവാക്കിക്കൊണ്ട് മകൻ പരാതിയുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. News desk, Pravasi Malayali.